ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അസ്ർ ആയത് നമ്പർ 3, വിവരണം 10. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും സഹനം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. നമ്മുടെ ഈ ആയത്തിന്റെ അവസാന വിവരണത്തിൽ നമ്മൾ കടക്കുകയാണ്. അപ്പൊ നാല് ഗുണങ്ങൾ ആണ് നമ്മൾ നമ്പർ 8 ഓരോന്നായി പഠിക്കുകയായിരുന്നു. അപ്പൊ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരൊഴികെ, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ, സഹനം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. ഇല്ലല്ല തവാസൗ ബിസ്സബ്റാണ് നമ്മൾ പഠിച്ചത് കഴിഞ്ഞ ക്ലാസ്സിൽ. ഇതിന്റെ പദാനുപദ അർത്ഥവും ആ സ്വബർ എന്ന് പറയുന്ന ആ പദത്തിനുള്ള വ്യത്യസ്ത അർത്ഥങ്ങളിൽ വന്ന ചില ആയത്തുകളുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. സ്വബർ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവർ ഒഴികെ. പരസ്പരം സ്വബർ കൊണ്ട് ഉപദേശിക്കല്, അതാണല്ലോ ഈ അവസാനത്തെ ഗുണമായി എടുത്തു പറഞ്ഞിട്ടുള്ളത്, നാലാമത്തെ ഗുണം. അപ്പൊ പരസ്പരം ഉപദേശിക്കുക എന്ന് പറയുന്നത് ഈ ഉമ്മത്തിന്റെ, ഈ ജമാഅത്തിന്റെ, ഈ സംഘത്തിന്റെ, ഈ സമൂഹത്തിന്റെ അടയാളമായി, സ്വഭാവമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. പരസ്പരം ഉപദേശിക്കുക എന്ന് പറയുന്ന കാര്യം സത്യവും നീതിയും നന്മയും ധർമ്മവും പുലരാൻ ആഗ്രഹിക്കുന്ന, നിസ്വാർത്ഥരായി ആഗ്രഹിക്കുന്ന ഉമ്മത്താണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഉമ്മത്ത്. കാരണം ലോകത്തവർ നന്മ പുലരണമെന്ന് ആഗ്രഹിക്കുന്നു. ഗുണകാംക്ഷയാണ് അവരുടെ മുഖമുദ്ര. നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഹക്ക്, ഇസ്ലാം എന്ന് പറയുന്ന ഹക്ക്, അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് ഇസ്ലാം, ഈ ദീനെന്ന് പറയുന്നത് മുഴുവനും ഗുണകാംക്ഷയാണ്. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളോടുമുള്ള ഗുണകാംക്ഷ. ഇതാണ് ഈ വിഭാഗത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് പരസ്പരം ഉപദേശിക്കുക എന്ന് പറയുന്നത് അവരൊരിക്കലും കൈവെടിയുകയില്ല. അപ്പൊ ഇവിടെ നമ്മുടെ വിഷയം ക്ഷമ കൊണ്ട്, സ്വബർ കൊണ്ട്, സ്വബറിന്റെ അർത്ഥതലങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ സ്വബർ കൊണ്ട് പരസ്പരം ഉപദേശിക്കലാണ്.
അപ്പോ അത് ഈമാനിന്റെ അടയാളമാണ്, വിശ്വാസത്തിന്റെ അടയാളമാണ്, ആദർശത്തിന്റെ അടയാളമാണ്, ഇസ്ലാമിക ജീവിതത്തിന്റെ അടയാളമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ സഅല ത്വായിഫത്തൻ മിൻ അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു കൂട്ടം സഹാബെ കിറാമിനോട് ചോദിച്ചു, മുന്നിൽ കണ്ട സഹാബെ കിറാമിന്റെ ഗ്രൂപ്പിനോട് ചോദിച്ചു, മാ അൻതും, നിങ്ങൾ എന്താ നിങ്ങളുടെ നിലവാരം, നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾക്കറിയുമോ എന്ന നിലക്കുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ വിശ്വാസികളായ ആ സഹാബെ കിറാം മറുപടി നൽകി, ഞങ്ങൾ മുഅ്മിനുകളാണ് പ്രവാചകനെ, മുഅ്മിനൂൻ നഹ്നുൽ മുഅ്മിനൂൻ, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം, ഫഖാല മാ അലാമത്തു ഈമാനിക്കും, എങ്കിൽ നിങ്ങളുടെ ഈമാനിന്റെ അടയാളം എന്താ? നിങ്ങൾ മുഅ്മിനുകളാണെന്ന് പറയുന്നു, എന്താ നിങ്ങളുടെ ഈമാനിന്റെ അടയാളം? നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ഈമാനിന്റെ അടയാളം 5 നേരത്തെ നിസ്കാരവും വർഷത്തിലൊരു മാസം നോമ്പെടുക്കലും അങ്ങനെ തുടങ്ങിയുള്ള ആരാധനാ കർമ്മവുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു മറുപടിയാകുമായിരുന്നു നൽകുക. സഹോദരന്മാരാകെ അതൊക്കെ തന്നെ ഇസ്ലാമികമായ ഒരു ജീവിതം രൂപപ്പെടുത്തിയെടുക്കുവാനുള്ള പരിശീലനം മാത്രമാണ് ആരാധനാ കർമ്മങ്ങൾ എന്നാണ് പറയുക. അതാണ് ഖുർആന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ സഹാബെ കിറാം നൽകുന്ന മറുപടി, നസ്ബിറു അലൽ ബലാ വനഷ്കുറു ഇൻദ റഖാ വനർളാ ബിമവാഖിഇൽ ഖളാ. ഞങ്ങൾ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാൻ സ്വബറായുധമാക്കിയവരാണ്. നോക്കണം, നസ്ബിറു അലൽ ബലാ വനഷ്കുറു ഇൻദ റഖാ, അനുകൂലമായ സാഹചര്യങ്ങൾ, സുഭിക്ഷതയുടെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ശുക്ർ സ്വഭാവമാക്കിയവരാണ്. പടച്ചതമ്പുരാന്റെ തീരുമാനത്തിൽ, പടച്ചതമ്പുരാന്റെ തീരുമാനങ്ങളിൽ മനസ്സറിഞ്ഞ് സംതൃപ്തരായ ആളുകളാണ്. നോക്കണം, ഈമാനിന്റെ അടയാളം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവർ നൽകിയ മറുപടി ഒന്ന് സ്വബറ, ഒന്നാമതായി പറഞ്ഞത് നമ്മിൽ പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗുണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ മറുപടി പറഞ്ഞു, മുഅ്മിനൂന വറബ്ബിൽ കഅബ, നിങ്ങളാണ് മുഅ്മിനുകൾ, ഇതാണ് ഈമാനിന്റെ അടയാളം, കഅബയുടെ റബ്ബാണ് സത്യം എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കും. ചെറിയ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴേക്കും ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഈമാനിൽ പുഴുക്കുത്തു വന്നുകൊണ്ടിരിക്കുന്ന, ഈമാനിൽ ദൗർബല്യം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇതല്ല ഈമാനിന്റെ അടയാളം. ഈമാനിന്റെ അടയാളം പ്രതിബന്ധങ്ങളെയും പ്രയാസങ്ങളെയും ധൈര്യപൂർവം അഭിമുഖീകരിക്കാൻ കഴിയുക, സ്വബറായുധമാക്കാൻ കഴിയുക എന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈമാൻ, അമലുൻ സ്വാലിഹ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കൽ. ഇതാണ് ആദ്യത്തെ മൂന്ന് ഗുണങ്ങൾ എന്ന നിലക്ക് പറഞ്ഞത്. വിശ്വസിക്കുക, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. ഇപ്പൊ ഈ മൂന്ന് ഗുണങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാകട്ടെ, സമൂഹമാകട്ടെ, സംഘമാകട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വഴി അത്ര എളുപ്പമുള്ള വഴിയല്ല, പ്രയാസം നിറഞ്ഞ വഴിയാണ്, പ്രതിബന്ധങ്ങൾ നിറഞ്ഞ വഴിയാണ്. വിശ്വാസത്തിന് വേണ്ടിയും സൽക്കർമ്മം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്യാൻ തീരുമാനിച്ച വിഭാഗത്തിന്റെ വഴി എന്ന് പറയുന്നത് പ്രയാസങ്ങളുടെയും പ്രതിബന്ധങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും നോക്കണം വഴിയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ സ്വബ്ർ അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുകയുള്ളൂ. അതിനാൽ വിശ്വാസി ഈ ഗുണം, സ്വബ്ർ എന്ന ഗുണം തന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റാൻ ശ്രമിച്ചേ പറ്റൂ. ഈമാനിന്റെ പകുതി എന്ന നിലക്കാണല്ലോ സ്വബറിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത്. ഹക്കിന്റെ വഴിയിലെ പ്രതിബന്ധങ്ങളെ നേരിടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. ഹക്കിന്റെ വഴിയിലുള്ള ഏറ്റവും വലിയ പ്രതിബന്ധം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്. ഒന്നാമതായിട്ട് നമ്മൾ തന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങള്, നമ്മുടെ ദേഹേച്ഛ, നമ്മുടെ താല്പര്യങ്ങള്, നമ്മുടെ ഇച്ഛകള്, ഇതിനെ കടിഞ്ഞാണിടാൻ കഴിഞ്ഞാൽ, അതാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത് ജിഹാദു നഫ്സാണ്, സ്വന്തത്തോടുള്ള പോരാട്ടമാണ്. അതിന് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ മറ്റെല്ലാ പ്രതിബന്ധങ്ങളെയും പ്രയാസങ്ങളെയും മറികടക്കാനുള്ള സ്വബർ, കരുത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
അതിനാൽ നമുക്ക് തീർച്ചയായും ഈ ഗുണം നേടിയെടുക്കാൻ കഴിയണം. ഹലാലുകളെയും ഹറാമുകളെയും പരിഗണിച്ചുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കാൻ ഇത് കൂടിയേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് സ്വബർ പരിശീലിച്ചെടുക്കാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിൽ, ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് റമളാൻ മാസത്തെ റസൂലുള്ള പരിചയപ്പെടുത്തിയ ഷഹ്റു സ്വബർ. റമളാൻ എന്ന് പറയുന്നത് ക്ഷമയുടെ മാസമാണ്, സ്വബറിന്റെ മാസമാണ്, സഹനത്തിന്റെ മാസമാണ്, ധൈര്യത്തിന്റെ മാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പരിശീലിക്കുകയായിരുന്നു. പടച്ചവന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതം ക്രമീകരിക്കാൻ നാം പരിശീലിക്കുകയായിരുന്നു. അവിടെ പ്രയാസങ്ങളെയും പ്രതിബന്ധങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അല്ലെ എല്ലാം സഹിക്കുകയായിരുന്നു. അതൊരു മാസത്തേക്ക് മാത്രം പരിമിതമായതല്ല, അത് പിന്നീടും നമുക്ക് തുടരാനുള്ളതാണ്. ആ തുടർച്ച തീർച്ചയായും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ ഈ ആയത്തിന്റെ വിവരണം അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട നാല് ഗുണങ്ങളാണ് ഇവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഈ നാല് ഗുണങ്ങളുള്ള ഒരു വ്യക്തി, ഒരു കുടുംബം, ഒരു സമൂഹം, ഒരു രാഷ്ട്രം, ഒരു ലോകം ഈ ലോകത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ കൊള്ളയും കൊലയും അനീതിയും വർഗീയതയും പക്ഷപാതിത്വവും നീതിക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങളും ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയുകയില്ല. കൊള്ളയും കൊലയും അനീതിയും വർഗീയതയും പക്ഷപാതിത്വവും നീതിയുടെ, സത്യത്തിന്റെ, സഹനത്തിന്റെ വഴി അന്വേഷിക്കുന്ന കൊള്ളയും കൊലയും അനീതിയും വർഗീയതയും പക്ഷപാതിത്വവും ഒന്നുമില്ലാത്ത സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു വിഭാഗമുള്ള, നേരത്തെ പറഞ്ഞ ഗുണഗണങ്ങളുള്ള ഒരു വിഭാഗത്തെ നമുക്കിവിടെ വളർത്തിയെടുക്കാൻ കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തരത്തിലുള്ളൊരു വിഭാഗത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.